നമസ്കാരം. The tarot insight journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് Twinflame journey എന്ന റീഡിംഗ് ആണ് എടുക്കുവാൻ പോകുന്നത്. നിങ്ങളുടെ Twinflame journey നിങ്ങൾ എവിടേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് നമ്മൾ നോക്കുന്നത്. ഇത് നിങ്ങൾക്ക് റെസണേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം ഈ റീഡ് എടുക്കുക, അല്ലാത്ത പക്ഷം നിങ്ങൾ വിട്ടുകളഞ്ഞേക്കുക. ആദ്യത്തെ കാർഡ് your energy എന്നതും രണ്ടാമത്തത് നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമിൻ്റെ എനർജിയും ആണ്. ഇത് നിങ്ങളുടെ രണ്ടുപേരുടെയും ഇപ്പോഴത്തെ ചലഞ്ചസ് ആണ് നോക്കുന്നത്. ഈ കാർഡ് സൊല്യൂഷൻ ഓഫ് it, അതിനുള്ള ഒരു സൊല്യൂഷൻ എന്താണ് എന്നും ഇതിന് നിങ്ങളുടെ ബ്രൈറ്റർ ഫ്യൂച്ചറിലേക്ക് എന്ത് അഡ്വൈസാണ് തരാനുള്ളത് എന്നും നോക്കാം. ആദ്യത്തെ the fool എന്ന് പറഞ്ഞ കാർഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്കൊരു പുതിയ ബിഗിനിങ് ആണ് വരുന്നത്. നിങ്ങൾ ഒരു പുതിയ ഉണർവോടെയുള്ള യാത്രയിലാണ് എന്ന് പറയാം. ഒരു സ്വപ്ന യാത്രയ്ക്ക് തയ്യാറായി നിൽക്കുകയാണ് ഇപ്പോൾ നിങ്ങൾ. നിങ്ങളുടെ ഉള്ളിലെ ശുഭാപ്തി വിശ്വാസം വളരെ വലുതാണ് എന്ന് കാണുന്നു. നിങ്ങളുടെ സോൾ ജേർണി തുടങ്ങിയത് ഒരു സിംഗിൾ സ്റ്റെപ്പിലാണ്. ഒരു വലിയ ജേർണിയുടെ വക്കിലാണ് ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്നത്, ഒരു സ്പിരിച്വൽ ജേർണി. നിങ്ങൾ പിന്തുണയുമായി യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെയുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. ഈ സ്പിരിച്വൽ ജേർണിയിലേക്ക് തയ്യാറായി നിങ്ങൾ നിൽക്കുമ്പോൾ എല്ലാവിധ സഹായത്തിനും യൂണിവേഴ്സ് തയ്യാറാണ്. നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം എന്താ ഏത് ജേണിയിലാണ് എന്ന് നോക്കുമ്പോൾ ആൾ ഒരു let go ചെയ്ത ജേണിയാണ്. അതായത് ചില കാര്യങ്ങൾ ആളുടെ ജീവിതത്തിലുണ്ടായിരുന്നത് വിട്ടുകളഞ്ഞുകൊണ്ട് ആ വേദനയിൽ ഉപേക്ഷിച്ച് മുന്നോട്ട് പോകുന്ന ജേണിയിൽ ആണ് ഇപ്പോൾ കാണുന്നത്. സ്റ്റക്കായ എനർജിയിൽ നിന്ന് പുറത്തു വന്നാണ് ആ യാത്ര കാണുന്നത്. ആ വ്യക്തി സെൽഫ് ലവ് ചെയ്യേണ്ട ആവശ്യം അധികമാണ് എന്നാണ് ആ ജേണിയിൽ സൂചിപ്പിക്കാനുള്ളത്. ആ വ്യക്തിയുടെ സോൾ ജേണി ഇത്ര നാൾ വേദനാജനകമായിരുന്നു എന്നതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ രണ്ടുപേർക്കും ഇപ്പോഴുള്ള ചലഞ്ച് എന്താണെന്ന് നോക്കുമ്പോൾ ഒരു വിഷ് കാർഡാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ രണ്ടുപേരും ഈ ജേണി ഫുൾഫിൽ ചെയ്യുവാൻ വേണ്ടി തയ്യാറാവുകയാണ്. നിങ്ങൾക്ക് വേണ്ടി യൂണിവേഴ്സ് ഗിഫ്റ്റ് നൽകുവാൻ തയ്യാറാണ് എന്നതാണ് ഇവിടെ കാണുന്നത്. അതിൻ്റെ മാനിഫെസ്റ്റേഷനിലേക്ക് നിങ്ങൾ പോകേണ്ടതാണ്. ഈ സ്പിരിച്വൽ ജേണി ആണ് നം നിങ്ങൾ രണ്ട് വ്യക്തികളും പോകുന്നത്. അതിൽ യൂണിയൻ പോസിബിൾ ആകണമെങ്കിൽ അത് ദൈവത്തിൻ്റെ കയ്യിൽ തന്നെയാണ് എന്നാണ് നമുക്ക് പറയാനുള്ളത്. അതിനുവേണ്ടി ഒരിക്കലും ചേസ് ചെയ്ത് പോവരുത് എന്നാണ് പറയാനുള്ളത്. ഡിവൈൻ ടൈമിലാണ് നിങ്ങളുടെ ജേർണിയിൽ ഒരു കൂടിച്ചേരലുകൾ പോസിബിൾ ആകുന്നത്. അത് ഒരു യൂണിവേഴ്സിൻ്റെ തീരുമാനം തന്നെയായിരിക്കും. നിങ്ങൾ അങ്ങനെ ഒരു വ്യക്തിയെയാണ്, ടിൻ ഫ്ലെയിമിനെയാണ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു ടിൻ ഫ്ലെയിം സോളുമായി നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാൻ സാധിക്കും. അത് ഡിവൈൻ്റെ ബന്ധമാണ്. അത് മതിയായ നിങ്ങളുടെ ജീവിത സമയത്ത് തന്നെ വരും എന്നാണ് ഇവിടെ പറയാനുള്ളത്. ഈ ലൈഫ് ടൈമിൽ നിങ്ങൾ തമ്മിലുള്ള യൂണിയൻ പോസിബിൾ ആകുമെന്ന് ഡിവൈൻ തീരുമാനിക്കണം. ഈ ജേണി അങ്ങനത്തെയാണ്. നമ്മൾ ചേസ് ചെയ്താൽ മറ്റൊരു വ്യക്തി നമ്മളിൽ നിന്ന് വളരെ ദൂരേക്ക് മാറിപ്പോകും എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇനി നിങ്ങളുടെ സൊല്യൂഷൻ, നിങ്ങൾക്കുള്ള സൊല്യൂഷൻ എന്താണെന്ന് നോക്കുമ്പോൾ നിങ്ങളുടെ സ്വപ്നങ്ങളിൽ നിന്ന് നിങ്ങളെ തടയുന്നത് അതൊരു ഏത് നിശ്ചലമായ ഊർജമാണെങ്കിലും നീക്കം ചെയ്ത് ദൃഢനിശ്ചയത്തോടെ നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് അത് എത്തും. നിങ്ങൾക്ക് വേണ്ട ജേർണി നിങ്ങൾ മുന്നോട്ട് നടക്കുമ്പോൾ നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് നിങ്ങളുടെ ശരിയായ ഡിവൈൻ ടൈമിൽ നിങ്ങൾക്കുള്ള വ്യക്തി സ്വപ്നങ്ങളിൽ കൂടിയാണെങ്കിൽ പോലും നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും എന്നാണ് ഡിവൈൻ പറയുക. ഇതിന് എന്താണ് നിങ്ങളുടെ ബ്രൈറ്റർ ഫ്യൂച്ചറിന് വ്യക്തികൾ പോകേണ്ടത് എന്ന് നോക്കിയാൽ ഒരു പുതിയ തുടക്കമാണ് ഇവിടെ കാണുന്നത്. ഡെത്ത് ആൻഡ് റീബർത്ത് എന്ന കാർഡാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊരു പുതിയ തുടക്കം തന്നെ സംഭവിക്കും എന്ന് കാണാം. ഈ ഡിവൈൻ ഫെമിനിനും ഡിവൈൻ മസ്കുലിനിലായാലും നിങ്ങളുടെ പണ്ടത്തെ ജീവിതത്തിൽ നിന്ന് മാറി ഒരു പുതിയ തുടക്കത്തോടു കൂടിയാണ് നിങ്ങളുടെ ജേണി ഇനി സംഭ സംഭവിക്കുക. അതായത് ബട്ടർഫ്ലൈ അവസ്ഥയിൽ ലേക്ക് പ്യൂപ്പ അവസ്ഥയിൽ നിന്ന് എത്തുന്നത് പോലെ ആ ബട്ടർഫ്ലൈ പിന്നെ വിശാലമായ ലോകത്തേക്കാണ് പോകുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ ഡെത്ത് എന്ന് പറഞ്ഞാൽ ഇവിടെ സിംബോളിക് ഡെത്താണ് സംഭവിക്കുന്നത്. ആ ഡെത്തിൽ നിന്ന് ഒരു റീബർത്തിലേക്കാണ് പോകുന്നത്. അതിനുശേഷമാണ് നിങ്ങളുടെ യൂണിയൻ സംഭവിക്കുക. അത് ഡിവൈൻ ടൈമിൽ തന്നെ ആയിരിക്കും എന്നാണ് ഈ ജേണിയിൽ പറയാനുള്ളത്. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.